Governor ഉക്രയുടെ കല്യാണത്തിന് പോക്കറി പോയ സമയം നോക്കി നീ അവരുടെയൊക്കെ മുഖ്യൻ. ഗവർണറുടെ ആവശ്യം മുഖ്യന് അനാവശ്യം. അല്ല പിന്നെ ആ അടി നടക്കും ഇവിടെ, പൊരിഞ്ഞ അടി നടക്കും.
ഉം. ഉം.
നിങ്ങളുടെ ആർഷോയുടെ പിന്നാമ്പുറം പൊളിയും. സി ആർ പി എഫ് പ്ലാച്ചന പ്ലാച്ചന വർഗേറ്റ് അടിക്കും.
ഉം. ഉം. തുടങ്ങി കേട്ടോ.
യുദ്ധം തുടങ്ങി.
അതെ, വന്നതിനേക്കാളും അല്ല പോയതിനേക്കാളും വലുതാണെന്ന് തോന്നുന്നു വന്നത്.
അതെ അതെ. ആ ഞാൻ ഞാൻ പറഞ്ഞില്ലേ ഞാൻ പറഞ്ഞില്ലേ ആരിഫ് ഖാൻ പിന്നെയും കുറച്ച് മയമുണ്ടായിരുന്നു.
ആ ആ ഉം.
ഉം നിങ്ങളുടെ പല തോന്നിവാസങ്ങൾക്കും അങ്ങനെ കൂട്ടു നിന്നിട്ടുണ്ട് ആരിഫ് ഖാൻ.
അതെ അതെ അതെ. ഉം. ഇതിപ്പോ തീർത്തങ്ങ് പറയല്ലേ, തീർത്തങ്ങ് പറയാ ഗവർണർക്കാണ് അധികാരമെന്ന് തീർത്തങ്ങ് പറയാണ്.
പക്ഷേ ആർലേക്കർ നടക്കൂല. അതെ, സർവകലാശാലയിൽ ചാൻസലർക്കാണ് അധികാരം.
ഉം. ഉം. അതെ,
ചാൻസലർ ആരാണ്?
Governor.
Governor.
ഉം.
ഉം.
പക്ഷേ സർവകലാശാലകൾ ഭരിക്കേണ്ടത് അക്കാദമിക് നിലവാരമുള്ളവരാണ്. അത് യു ജി സിയുടെ ആ പുതിയ നീക്കം ഞങ്ങൾ അംഗീകരിക്കില്ല.
ആരാ? ആ ആ നിലവാരമുള്ളവര്.
ആ നിലവാരമുള്ളവർ
സർവകലാശാലയിൽ നിങ്ങൾ നിയമിച്ച എത്ര പേർക്ക് നിലവാരം ഉണ്ടായിരുന്നു?
ഞങ്ങൾ ഞങ്ങൾ ക്വാളിഫിക്കേഷൻ നോക്കിയിട്ട് മാത്രമേ നിയമ
ഉം നിങ്ങളുടെ ഓക്കെ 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 നിങ്ങളുടെ സി പി എം നിയമിച്ച എത്ര പേർക്ക് നിലവാരം?
ഞങ്ങൾ ക്വാളിഫിക്കേ ക്വാളിഫിക്കേഷൻ നോക്ക്, അവരെ സർട്ടിഫിക്കറ്റ് ഒക്കെ നോക്ക്, പോയി ചെക്ക് ചെയ്തിട്ട് വാ.
ഉം ആ അവിടെ അവരുടെ സർട്ടിഫിക്കറ്റ് മറ്റേ കോടതികളിൽ കിടപ്പുണ്ട് പലരുടെയും, നിങ്ങളുടെ നിയമനത്തിന്റെ ഗുണം കൊണ്ട്. ഉം ആ സേവ് യൂണിവേഴ്സിറ്റി ഫോറം.
അതൊക്കെ കോടതി തീർപ്പാക്കും. പക്ഷെ ഈ ഒരു നീക്കം യു ജി സിയുടെ നിലപാട് ഞങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റില്ല.
ഉം
ഇത് ഭരണസ്തംഭനത്തിനുള്ള നീക്കമാണ്.
അയ്യോ, നിങ്ങൾ അംഗീകരിക്കണ്ട. യു ജി സിയുടെ യു ജി സിയുടെ തീരുമാനങ്ങൾ നിങ്ങൾ അംഗീകരിക്കണ്ട. നിങ്ങൾ അതിനാര് വക വെക്കുന്നത്?
ഞങ്ങൾ സർ ഞങ്ങൾ സർക്കാർ ഞങ്ങൾ സർക്കാർ അംഗീകരിക്കില്ല.
നിങ്ങൾ സർക്കാർ സർക്കാരിന്റെ തീരുമാനങ്ങൾ പറയാം, സി പി എമ്മിന്റെ തീരുമാനം അങ്ങോട്ട് കൊണ്ടുചെല്ലണ്ട കേട്ടോ കേട്ടോ കേട്ടോ.
സി പി എമ്മിന്റെ തീരുമാനമല്ല, സർക്കാരിന്റെ തീരുമാനമാണ്.
ആ
നാടിന് നിരക്കാത്ത രീതിയിലായിരുന്നു മുൻ ഗവർണറുടെ പ്രവർത്തനം വന്നതും ആണെന്ന് തോന്നുന്നു.
അതിനേക്കായി അപ്പുറത്തതാണ് ഇപ്പോഴത്തത്.
ഉം. ഞാൻ ആ ഓ
ഞാൻ പറഞ്ഞില്ലേ, ഞാൻ തന്നോട് പറഞ്ഞില്ലേ വരാൻ പോകുന്നത് R S S B J P നേതാവാണെന്ന്.
തന്നെ തന്നെ പറഞ്ഞത് തന്നെ, പക്ഷെ വിശ്വസിച്ചില്ല.
ആ ഉം ആ ആ ഞാൻ ഞാൻ മുന്നറിയിപ്പ് തന്നോ?
തുടക്കി തുടങ്ങി അങ്ങ് വിട്ടിരിക്കല്ലേ, അത് കേരളത്തിൽ നിന്ന് പോലും അല്ല.
ഞാൻ മുന്നറിയിപ്പ് തന്നോ?
ഉം തന്നതായിരുന്നു.
ആ പക്ഷേ അതൊന്നുമല്ല യഥാർത്ഥ കളി.
പക്ഷെ ഞാൻ കരുതി ആ ആ
ഇവിടെ ഒരു സർവകലാശാലയിൽ പിടിമുറുക്കാൻ വേണ്ടി മാത്രമല്ല ആർലേക്കർ വന്നിരിക്കുന്നത്.
ഉം ഉം പിന്നെ
ആരിഫ് ഖാൻ ഇവിടുന്ന് പോകുമ്പോൾ ബി ജെ പിക്കുണ്ടായ ഒരു നേട്ടം എന്താണ്? തൃശ്ശൂര് കിട്ടി.
ഉം
അതിൽ ഗവർണറിന്റെ പല കളികളും ഉണ്ടായിരുന്നില്ലേ? ആർലേക്കർ വന്നു. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്.
അയിന്
പുള്ളി ചില രാഷ്ട്രീയ നീക്കങ്ങൾക്ക് വേണ്ടിയല്ലേ വന്നത് എന്ന് എനിക്കൊരു എന്റെ ഒരു എന്റെ ഒരു സംശയമാണ്.
ഉം വന്നു.
ഞാൻ ഞാൻ ഞാനൊരു മുന്നറിയിപ്പ് വീണ്ടും നിങ്ങൾക്ക് തരുന്നു കേട്ടോ.
ഉം ഉം
എന്റെ ആദ്യത്തെ മുന്നറിയിപ്പ് താൻ വിലക്കെടുത്തില്ല. ആ ആ ആ
ആ അതിന്റേത് ഗുണം ഞാനിപ്പോ അതെ, പണ്ടൊരാള് ഇടയ്ക്കിടയ്ക്ക് ഡൽഹി പോയിട്ട് ഇവിടെ വന്ന് ഭയങ്കര അടി ഉണ്ടാക്കുമായിരുന്നു ഇവിടെ. ഇപ്പൊ പുതിയ ആള് ബീഹാറിലോട്ടാണ് പോണത്, എന്തിനാന്തോ.
ആ നിങ്ങളുടെ മുഖ്യമന്ത്രി ഇടയ്ക്കിടയ്ക്ക് ഡൽഹിക്ക് പോവാറുണ്ടല്ലോ, മറ്റേ മോദിജിയുടെ കാല് പിടിക്കാൻ.
ആ അത് പിന്നെ അത് പോളിറ്റ് ബ്യൂറോയിൽ പോണത്, പോളിറ്റ് ബ്യൂറോ
ആ അപ്പൊ ഉം ഉം
എന്തായാലും എന്തോന്നാലും ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി ആറില് അധികാരം പിടിക്കും. ഇവിടെ പഴയതായാലും പുതിയതായാലും ആരെയും കളിയൊന്നും ഇവിടെ നടക്കൂല.
നിങ്ങളുടെ സർവകലാശാലകളിലെ പാർട്ടി ഓഫീസ് പൊളിച്ചോണ്ട് പോണമെന്നാണ് ആർലേക്കർ ഉത്തരവിട്ടിരിക്കുന്നത്.
ഞങ്ങൾ ആലോചിച്ചിട്ട് തീരുമാനിക്കാം. ഞങ്ങൾ എസ് എഫ് ഐ പിന്നെ എന്താ മാങ്ങ പറിക്കാതിരിക്കുന്നതോ?
കോമഡിയാണല്ലോ. അയ്യോ, നിങ്ങളുടെ എസ് എഫ് ഐക്ക് ഇനി മാങ്ങ പറിക്കാനേ നേരം കാണൂ.
ആ കണ്ടോണ്ടിരിക്ക.
ആ എന്റെ എന്റെ അഭിപ്രായത്തിൽ എന്റെ
സർവകലാശാലകളിൽ സർവകലാശാലകളില് വിദ്യാർത്ഥി രാഷ്ട്രീയം വേണം, വേണം.
ആ ഞാൻ പറഞ്ഞില്ലേ ഞാൻ പറഞ്ഞില്ലേ വിദ്യാർത്ഥി രാഷ്ട്രീയം വേണം, പക്ഷേ സർവകലാശാലകൾ ഭരിക്കുന്നത് നിങ്ങളുടെ കുട്ടി സഖാക്കളായിരിക്കരുത്.
അത് തടയണ സമ്മതിക്കില്ല. വേണം. ഉം
അത് നമ്മൾ അനുവദിക്കില്ല.
അതിനല്ലേ ഞങ്ങൾ എലക്ഷൻ വെക്കുന്നത്. ഞങ്ങളെല്ലാം പൊതുവെ എലക്ഷൻ ഉള്ളത് അതിൽ
ആ ആ ആ നിങ്ങളെ ലക്ഷ്യം വെക്കുന്നത്, നിങ്ങളെ ലക്ഷ്യം വെക്കുന്നു, നിങ്ങൾ ചില വിദ്യാർത്ഥികളെ കൊല്ലുന്നു, നിങ്ങൾ ക്യാമ്പസ് രാഷ്ട്രീയം പിടിച്ചടക്കുന്നു, ചോര വീഴ്ത്തുന്നു.
ഞങ്ങൾ ഞാൻ മറ്റ് കെ സി യു ഒന്നും ആരെയും കൊന്നിട്ടില്ല.
ആ അതന്നെ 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 അതന്നെ. എല്ലാ രാഷ്ട്രീയക്കാരുടെയും കാര്യമാണ്. ഞാൻ പറയട്ടെ, പഠിക്കാൻ വരുന്ന പിള്ളേരെ പഠിക്കാൻ അനുവദിക്കാതെ അവരെ ഭീഷണിപ്പെടുത്തി മറ്റേ പരിപാടികൾക്ക് കൊണ്ടുപോവുക, നിങ്ങളുടെ കൊടി പിടിപ്പിക്കാൻ കൊണ്ടുപോവുക, ഇടിമുറികളിൽ കൊണ്ടിട്ട് ഇടിച്ച് നോക്കുക, ചില എണ്ണത്തെ ഇടിച്ച് കൊല്ലുക.
ഞങ്ങൾ
സിദ്ധാർത്ഥന സിദ്ധാർത്ഥനൊക്കെ അങ്ങനെ മരിച്ചതാണ്. ആ മരിച്ചല്ല, കൊന്നതാണ്.
കുട്ടികൾ അവർ അവര് രാഷ്ട്രീയം അവര് തിരഞ്ഞെടുത്ത് വരുന്നു.
പിന്നെ കത്തിയെടുത്ത് പള്ളക്ക് കുത്തി കയറ്റുന്നതാണല്ലോ കുട്ടികളുടെ കളി. മറ്റേ അലക്ക് വെച്ചെന്നാണ്ടല്ലോ.
അവരാരും വലിച്ചു ഇങ്ങോട്ട് കയറ്റുന്നില്ലല്ലോ, ഇഷ്ടപ്പെട്ട് പോകുന്നതല്ലേ.
ആ ആ
എനിക്ക് എസ് എഫ് ഐ വേണമെങ്കിൽ കെ എസ് യു വേണമെങ്കിൽ കെ ബി പി വി വേണം എന്ന് പറഞ്ഞ് അങ്ങോട്ട് പോകുന്നതല്ലേ.
ആ ആ ആ അയ്യോ
ആരെയും വലിച്ചൊന്നും എടുക്കുന്നില്ല. കുട്ടികൾക്ക് ഒരു രാഷ്ട്രീയ പാർട്ടി തീരുമാനിക്കാനുള്ള അധികാരമൊക്കെ അവർക്കുണ്ട്.
ആ
കുട്ടികളെന്ന് വെച്ചാൽ എന്താ കുഞ്ഞു കുഞ്ഞു വാവകളാ. കോളേജിൽ പഠിക്കുമ്പോ എത്ര വയസ്സ് പ്രായം?
അതിനെ സർവകലാശാലകളിൽ കയറി തോന്നിവാസം കാണിക്കാനുള്ളതല്ല കേട്ടോ.
ആ
അവിടെ പഠിക്കാൻ പിള്ളേർ വരുന്നുണ്ട്. നിങ്ങളുടെയൊക്കെ മറ്റേ ഈ കെ എസ് യുന്റെ ആണേലും എസ് എഫ് ഐയുടെ ആണേലും എ ബി വി പിയുടെ ആണേലും ഒരെണ്ണം ക്ലാസ്സിൽ കയറത്തില്ല, ഒരെണ്ണം പഠിക്കത്തില്ല, ഒരെണ്ണം പരീക്ഷ എഴുതത്തില്ല, ഒരെണ്ണം പ്രോജക്ട് തയ്യാറാക്കത്തില്ല.
അവർക്ക് അറ്റൻഡൻസ് കിട്ടുമല്ലോ.
ആ എന്നാലും എന്താ അറ്റൻഡൻസും കിട്ടുന്നുണ്ട്, ഇവനൊക്കെ പരീക്ഷയ്ക്ക് ജയിക്കുന്നുണ്ട്. എങ്ങനെയാണോ ഇത്?
ആ അത് ജയിക്കുന്നുണ്ട്.
എങ്ങനെയാണോ ഇത്?
അതവര്
ചോദ്യ പേപ്പർ അടിച്ചു മാറ്റി കൊടുക്കുന്നു.
എല്ലാം ഫിഫ്റ്റി ഫിഫ്റ്റി. അവർക്ക് രാഷ്ട്രീയമുണ്ട്, പഠനമുണ്ട്, വീട്ടുകാരുണ്ട്, എല്ലാം ഉണ്ട്.
ആ ആ അയ്യോ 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 അയ്യോ. എന്നിട്ട് എത്ര കാലമായിട്ട് നിങ്ങളുടെ ആർഷോ സർവകലാശാലയെ പഠിച്ചോണ്ടിരിക്കുവായിരുന്നുണ്ടോ?
ആ പഠനം ഒരു തെറ്റാണോ? കുറെ
എന്നിട്ട് എന്നിട്ട് കേരള സർവകലാശാലയെ പഠിക്കുന്നവനും കലിംഗ യൂണിവേഴ്സിറ്റിയുടെ സർട്ടിഫിക്കറ്റ് എവിടെ നാടോ ഇത്?
അത് അത് പറ്റില്ല, അത് പറ്റില്ല.
എവിടെ നാടോ? ആ
അപ്പൊ പഠിക്കുന്നത് ഒരു കുറ്റമാണോ?
ആ
നമ്മുടെ ജീവിതാവസാനം വരെ നമ്മൾ പഠിച്ചോണ്ടിരിക്കണം. അങ്ങനെയാണ് മഹാന്മാര് പറഞ്ഞിട്ടുള്ളത്. എന്ന് ഓരോ ദിവസവും നമ്മൾ ഓരോന്ന് പഠിക്കുകയല്ലേ. ഞങ്ങൾ ആർഷോ ചേട്ടൻ ഇത്രയും കാലം പഠിച്ചതിന് നിങ്ങൾക്ക് എത്ര അസൂയുണ്ട്?
അതെ, മറ്റേ തന്തയില്ലാത്ത പിള്ളേരെ ഉണ്ടാക്കുക, അതല്ലേ നിങ്ങൾ പഠിപ്പിക്കുന്നത്?
അത് ഒരിക്കൽ പറഞ്ഞതാണ്.
ആ ആ അതന്നെ.
അതിനുശേഷം എന്തൊക്കെ പ്രവർത്തനം നടത്തിയിട്ടുണ്ട് അതൊന്നും ഇവിടെ ആരും എടുത്ത് പറയണ്ട.
അത് അതിനുശേഷം അവൻ പല പ്രവർത്തനങ്ങളും നടത്തിയിട്ടുണ്ട്.
ആ നമ്മൾ കണ്ട് മറ്റേ പ്രവർത്തനം നടത്തി നീല ട്രോളിങ് കൊണ്ട് പോയത്.
ആ ആ ആ അത് തന്നെ, നീല ട്രോളി കൊണ്ട് പോയിട്ട് മൂഞ്ചി പോയി.
ഓ
വല്ല കാര്യമുണ്ടോ ഇത്?
എന്ത് വർത്താനീ പറയണത്?
ആ ആ ആ ആ
അയ്യയ്യയ്യേ, ഈ നാക്കൊണ്ടല്ലേ ഫുഡ് കഴിക്കണത്. ആ കൊച്ചു പിള്ളേരത്ത് ഇങ്ങനെയെന്ന് പറയണം.
നിങ്ങളുടെ പരനാറിയുടെ അത്ര ഇല്ലല്ലോ കേട്ടോ.
ഓ എന്തൊക്കെ പറഞ്ഞാലും Governor എന്തൊക്കെ രാഷ്ട്രീയ നാടകം ഇവിടെ കളിക്കാൻ വന്നാലും ഞങ്ങൾ വകവെച്ച് കൊടുക്കില്ല.
ആ മറ്റേ ആരിഫ് ഖാനാണ്.
ഇതിനെക്കാട്ടി അപ്പുറത്ത് ഒരാളെ കണ്ടത് തന്നെയാ ഞങ്ങള്. ആ അനുഭവമൊക്കെ ഞങ്ങൾക്ക് മതി പുതിയ ആളെ നേരിടാൻ.
ആരിഫ് ഖാൻ അത്ര വലിയ പ്രശ്നമല്ലായിരുന്നു കേട്ടോ.
ആ ആയില്ല.
നിങ്ങളുടെ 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 ആരിഫ് ഖാനും നിങ്ങളുടെ പിണറായിയും തമ്മിലുള്ള മറ്റേ ബന്ധത്തെ കുറിച്ച് പറയരുത് കേട്ടോ. നിങ്ങളുടെ പിണറായിക്ക് വേണ്ടിയല്ലേ ഇവിടെ പിണറായിയുടെ ഏറ്റവും വേണ്ടപ്പെട്ടവൻ നായ മറ്റേ ഗോപിനാഥ് രവീന്ദ്രനെ കണ്ണൂർ സർവകലാശാലയിൽ നിയമിച്ചത് ഈ ആരിഫ് മുഹമ്മദ് ഖാൻ.
അത്
അതുകൊണ്ട് നിങ്ങൾ തമ്മിലുള്ള അന്തർധാരയെ കുറിച്ച് നമ്മളെടുക്ക കൂടുതൽ പറയരുത് കേട്ടോ.
അത് പിന്നീട് ഇത് പശ്ചാത്തപിച്ചല്ലോ.
ആ ആ ആ ആ ആ അത് തന്നെ അത് തന്നെ.
എന്റെ പിഴ എന്റെ പിഴ എന്ന് പറഞ്ഞ രേഖയൊക്കെ കൊണ്ട് കാണിച്ചല്ലോ.
ആ നിങ്ങൾക്ക് വേണ്ടി പല നീക്കങ്ങളും നടത്തിയിട്ടുള്ളതാണ് ആരിഫ് മുഹമ്മദ് ഖാൻ.
ആ ആ ആ അതിനുശേഷം അതിനപ്പുറത്തുള്ള ഉരുട്ട ഉരുട്ടി ഞങ്ങക്ക് തന്നല്ലോ.
ആ ആ അത് തന്നെ.
ആ
അത് നിങ്ങൾക്ക് കൊടുക്കുകയും ചെയ്തു, ഇവര് വാങ്ങിക്കുകയും ചെയ്തു. ആ ഇവര് കൊടുക്കൽ വാങ്ങലായിരുന്നു.
ആ അതെ, ഒരു കൊടുക്കൽ വാങ്ങൽ സിസ്- അതെ അതെ അതെ.
ആ പക്ഷെ ആർലേക്കർ ഇതിനൊക്കെ വഴങ്ങുമെന്നുള്ളതാണ്.
പിന്നെ പുതിയ Governor
കാരണം ബീഹാറിൽ സർക്കാരുമായിട്ട് ഏറ്റവും കൂടുതൽ അടി നടന്ന സർവകലാശാല വിഷയത്തിലാണ്. ഉം
അതെ അതെ അതെ. പക്ഷെ ഇപ്പൊ ഒരു ചെറിയൊരു തുടക്കം ഇട്ട് വെച്ചിട്ടുണ്ട്. രണ്ടുപേരും ഒന്നിച്ച് പ്രവർത്തിക്കണം, രണ്ടുപേർക്ക് രണ്ട് വഴിയല്ല, ഒരു വഴി തന്നെ പോകണമെന്ന്.
അതന്നെ ആർലേക്കർ അതായത് അതായത് ഇവരുടെ മുഖ്യമന്ത്രി കയറി അങ്ങ് ചൊറിയാൻ ചെന്നു. യു ജി സി കരട് ചട്ടം കൊണ്ടുവന്നല്ലോ, ആ അണ്ണൻ അങ്ങോട്ട് പിടിച്ചില്ല.
ഉം ഉം ഉം.
അതായത് പാർട്ടി ഓഫീസുകൾ സർവകലാശാലയിൽ നിന്ന് പൊളിച്ചോണ്ട് പോകുന്ന നീക്കമാണ് പുതിയ കരട്. ഉം അപ്പൊ അണ്ണനെ പിടിച്ചില്ല.
ഉം.
അണ്ണൻ പറയാണ് അങ്ങനെ കൂടുതൽ ഇവിടെ നമ്മളെ മാറ്റിയിട്ടൊന്നും യവന്മാരെ കയറി കളിക്കേണ്ടത്. അപ്പോഴത്തേക്ക് മറ്റേ ആർലേക്കർ അണ്ണൻ പറഞ്ഞു, സർവകലാശാല വിഷയത്തിലെ ഗവർണർ നടപടി പറയും കേട്ടോ, ഗവർണറിന്റേതാണ് അവസാന വാക്ക്.
ആം, അങ്ങനെ പറഞ്ഞിരിക്കണം. ഞാനാണ് ലാസ്റ്റ് വാക്കെന്ന് പറഞ്ഞിരിക്കണം.
ഉം.
ഞങ്ങൾ വകവെച്ച് കൊടുക്കൂല. ഇത്
അത് സുപ്രീം കോടതി മറ്റേ നിങ്ങളുടെ ആരിഫ് മുഹമ്മദ് ഖാൻ ഇരുന്ന സമയത്തും പറഞ്ഞായിരുന്നു.
ഉം,
അതെ, ഈ ഗവർണർ ചാൻസലർക്ക് ഒരുപാട് അധികാരങ്ങളുണ്ട്.
ഉണ്ട്, ഉപയോഗിച്ചോ.
സർവകലാശാലയുടെ അവസാന വാക്ക് ചാൻസലർ ആണെന്ന് ഓർമ്മിപ്പിച്ചായിരുന്നു സുപ്രീം കോടതി.
ആം അം, അം, ഞാൻ
അല്ല, നിങ്ങൾ കോടതിയുടെ എല്ലാ വാക്ക് എല്ലാം അംഗീകരിക്കുന്ന ആൾക്കാരാണല്ലോ. ആ അപ്പൊ കോടതി പറഞ്ഞായിരുന്നു ചാൻസലർ ആണ് അവസാന വാക്ക്, അല്ലാതെ പിണറായി അല്ല.
ഉം, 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 ഉം. അതെ, ആ, ഞങ്ങള് അത് ആ പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്തുന്നില്ല എന്ന് കരുതി ഞങ്ങളുടെ മണ്ടേ കയറി ഇരുന്ന് തല ചെവി അടിക്കാൻ വരരുത്, കഴുത്തിൽ കയറി ഇരുന്ന് ചെവി അടിക്കാനൊന്നും വരരുത്.
ആ ആ ആ പ്രവർത്തനങ്ങൾ തടസ്സം. ആ
ഞങ്ങളത് അംഗീകരിച്ച് തരൂല.
നിങ്ങൾ തോളത്ത് കയറി ചെവി നക്കാനും ചെല്ലരുത്.
ഞങ്ങൾക്ക് അതിന് ആ പരിപാടിയില്ല, ആ പണി ഞങ്ങൾക്കില്ല.
അയ്യോ
ഒന്നിച്ച് പ്രവർത്തിക്കണമെന്ന് സർക്കാരിന് സോപ്പിട്ട് നിക്കണം കേട്ടോ.
ആ
സർക്കാരുമായിട്ട് ഉടക്കാൻ എന്റെ പ്ലാൻ ഇല്ലാന്ന്.
കോമഡി അതല്ല.
ഉം.
ജനുവരി പതിനേഴാം തീയതി മറ്റേ നയപ്രഖ്യാപനം ഇവരുടെ ആറിലേക്കർ എണ്ണം വായിക്കോ എന്തോ. മുഖ്യമന്ത്രി എന്തായാലും കേന്ദ്ര സർക്കാരിനെതിരെ നല്ല ഒന്നാം തരം കീച്ചി കീച്ചിയാണ് എഴുതിയിരിക്കുന്നത് നയപ്രഖ്യാപനം.
ഓ പിന്നെ വയനാട് സംഭവിച്ചത് നമ്മൾ എഴുതണ്ടേ?
ഗവർണറുടെ സൗകര്യമാണ്, ഗവർണർക്ക് വേണമെങ്കിൽ വായിക്കാതിരിക്കാം. ഇവർ കുത്തി എഴുതിയ വാക്കുകൾ ഗവർണർക്ക് അങ്ങ് വിഴുങ്ങാം. ഇനി നയപ്രഖ്യാപനം എനിക്ക് വായിക്കാൻ സൗകര്യമില്ലടേ തന്റെ നയപ്രഖ്യാപനം എന്ന് ഗവർണർ പറഞ്ഞ എന്ത് ചെയ്യൂടെ നിങ്ങള്?
എന്തൊക്കെ നാടകം കാണേണ്ടി വരുമെന്തോ.
ഇനി നയപ്രഖ്യാപനം വായിക്കാതെ സഭ തുടങ്ങാനും കഴിയില്ല.
ആ അതെ അതെ, വായിക്കൊക്കെ ചെയ്യും.
ഉം
വായിക്കാതിരിക്കുന്നത് ഗവർണർ ചെയ്യുന്ന തെറ്റല്ലേ? ക- കൊ- നിയമമല്ലേ, വായിച്ചിരിക്കണം.
കേസ് കൊടുക്കണം പിള്ളേച്ച അങ്ങോട്ട്.
അതെ, ആ, നാടകമൊന്നും കളിക്കാൻ ഞങ്ങൾ മറ്റേ കുറെ നാടകം അഞ്ചു വർഷം ഞങ്ങൾ കണ്ടതാ.
ആ ഇവിടെ പറ്റത്തില്ല.
ആ നാടകമൊന്നും ഇനിയും കണ്ടോണ്ടിരിക്കാൻ ഞങ്ങളെ കൊണ്ട് പറ്റില്ല.
അതന്നെ.
ഉം.
ഉം
പുതിയ അർലേക്കർ ആയാലും ഏത് അങ്ങ ആളായാലും നാടകം കളിക്കാൻ സമ്മതിക്കൂല. ഏ, പോകേണ്ട കാര്യങ്ങൾ മര്യാദ.
അതിനേക്കാൾ വലിയ നാടകം ഇവര് കളിക്കുന്നുണ്ട്.
കഴിഞ്ഞ വർഷം നിങ്ങൾ കണ്ടതല്ലേ ഈ നയപ്രഖ്യാപന പ്രസംഗത്തില് ഏ, ഒരു കുറച്ച് മാത്രം രണ്ട് വരി വായിച്ചിട്ട് ഒരു ഒറ്റ പോക്ക്.
അതന്നെ.
എന്തൊക്കെ ഷോ ആയിരുന്നു. ലാസ്റ്റ് കേരളത്തിൽ നിന്നേ അങ്ങ് പോയി ബീഹാറിലോട്ട്.
പക്ഷെ അടുത്തത് വന്നതോ എനിക്കായി വലുതും.
വലുതാണോന്ന് വലുതാണോ ചെറുതാണോന്ന് പറയാറായിട്ടില്ല. പുള്ളി ഇങ്ങനെ എന്തെങ്കിലും എല്ലാം പറയുന്നുണ്ടെങ്കിലും നമ്മൾ ഒന്നിച്ചു പോണം ഒന്നിച്ചു പോണം എന്ന് ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട്, ഈ പുട്ടിന് തേങ്ങ തിരുകണത് പോലെ.
ഉം. ഉം, ഉം.
അതുകൊണ്ട് ചെറിയൊരു ആശ്വാസം ഉണ്ട്. നമ്മൾ ഒന്നിച്ചു പോകാം, നമുക്ക് സ്വന്തം ശ്രമിച്ചാ നമുക്ക് ഒരു ഒരു ഓണത്തിന് അങ്ങനെ അങ്ങ് പോകാം.
അല്ല, അങ്ങനെ അങ്ങനെ ഒന്നിച്ചു പോകാൻ ഇപ്പം എം വി ഗോവിന്ദൻ സഹകരിക്കൂ?
ഞങ്ങള് ചൊൽപ്പടിക്ക് നിൽക്കുകയാണെങ്കിൽ ഞങ്ങൾ സഹകരിക്കും.
ആ
നേരത്തെ ഞങ്ങൾ സഹകരിച്ച് വന്നതായിരുന്നല്ലോ, അതിന്റെ ഇടയ്ക്കല്ലേ കോഷ്ടിയായി പോയത്.
എല്ലാ കാലത്തും പി സദാശിവം ഇരിക്കണം എന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ലടോ. നിങ്ങളുടെ നിങ്ങളുടെ ഇതിനനുസരിച്ച് പോകാൻ സദാശിവത്തെ പോലുള്ളവർക്കല്ലേ കഴിയും.
ഗവർണർ സ്ഥാനത്ത് ഞങ്ങൾക്കൊരു റബ്ബർ സ്റ്റാമ്പിന്റെ ആവശ്യമില്ല. ഗവർണർ ഗവർണറുടെ പണി ചെയ്യട്ടെ, സർക്കാർ സർക്കാരിന്റെ പണി ചെയ്യട്ടെ. അതിന്റെ ഇടയ്ക്ക് കയറി ഒരുപാട് നാടകവും ഷോയും കാണിക്കുമ്പോഴാണ് പ്രശ്നം വരുന്നത്. റോഡിൽ കുത്തിയിരിക്കുക, തെരുവിലിറങ്ങി നടക്കുക, ഞങ്ങളെ ബ്ലഡി ക്രിമിനൽസ് എന്ന് വിളിക്കുക.
ഉം. അലുവ തിന്നുക, സിദ്ധാർത്ഥനെ പോലുള്ളവരുടെ വീട്ടിൽ പോവുക, സർക്കാരിനെതിരെ വിമർശനങ്ങൾ നടത്തുക. ഇമ്മാ ഈ ഇമ്മാതിരി പണിയൊന്നും വേണ്ട കേട്ടോ.
ഞങ്ങള്
ആ ആ ആ
അത്ര അത്രയൊന്നും കുഴപ്പമില്ല, അതൊക്കെ ഞങ്ങൾ അംഗീകരിക്കുന്നു. മറ്റേ നാടകങ്ങള് മറ്റേ നാടകങ്ങൾ പറ, റോഡിലിറങ്ങിയുള്ളത്, മിഠായി തെരുവിൽ ഇറങ്ങിയുള്ളത്, അവിടെ റോഡിൽ ഇരുന്നിട്ട് അയ്യോ C R P F C R P F, ആ ഞങ്ങളെ ബ്ലഡി ക്രിമിനൽസ് എന്ന് വിളിക്കാം, ഞങ്ങളെ മുഖത്ത് നോക്കി ബ്ലഡി ക്രിമിനൽസ് എന്ന് വിളിക്കാം, വണ്ടിയിൽ നിന്ന് ഇറങ്ങാം, ഞങ്ങളെല്ലാരെയും അങ്ങ് ആ ഞങ്ങൾ പറഞ്ഞല്ലോ, ഞങ്ങള്
അതുവരെ ആ ആ S F ഐയെ വെല്ലുവിളിക്കുക, മറ്റേ സി ആർ പി എഫിനെ ഇറക്കി എസ് എഫ് ഐയെ തല്ലുക, ബ്ലഡി ക്രിമിനൽസ് എന്ന് വിളിക്കുക. നിങ്ങൾ മുഖത്ത് നോക്കി അങ്ങോട്ട് പറയണം, Arlekar your dal will not cook here എന്ന്. ആ എന്തായാലും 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 ആർഷയോട് പറഞ്ഞ് കുറച്ച് മറ്റേ ഇത് എഴുതി വെച്ചോ, മറ്റേ പ്ലക്കാർഡുകൾ എഴുതി വെച്ചോ.
സാഹചര്യം ഉണ്ടെങ്കിൽ എന്തോ എന്ത് പ്ലക്കാർഡ്?
എന്തായാലും യുദ്ധം തുടങ്ങിയിട്ടുണ്ടല്ലോ.
അത് സർക്കാരുമായിട്ടല്ലേ, സർക്കാരിന്റെ അടുത്തല്ലേ ഉരച്ച് ഉരച്ച് നിൽക്കുന്നത്.
ഉം.
ഞങ്ങളെ തുടർന്ന് നോക്കട്ടെ, എന്നിട്ട് ഞങ്ങൾ ഭാവി പരിപാടികളൊക്കെ തീരുമാനിക്കും.
നിങ്ങൾ മറ്റേ ഗവർണർ വരുന്നതിനനുസരിച്ച് നിങ്ങൾ ജട്ടി യോജന വല്ലതും തുടങ്ങിയിട്ടുണ്ടോ? എന്തായാലും പിന്നാമ്പുറ സമരം ഉറപ്പാണല്ലോ.
ഞങ്ങൾ തടയും, ഞങ്ങൾ സമരം വിളിക്കും.
ആ
പിന്നാമ്പുറ സമരം ഞങ്ങൾ എടുക്കുന്നില്ല തൽക്കാലം. പുള്ളി
ജട്ടി വാങ്ങാൻ കാശില്ലാത്തോണ്ട് ഇപ്പഴേ പൊക്കണ്ട, ഗവർണർ വരുമ്പോ പൊക്കിയാ മതി.
അതിന്റെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല.
ആ
ഇനി ഞങ്ങൾ നല്ല രീതിയിൽ മുന്നോട്ട് പോകും.
ഗവർണറുമായി ഒരു നല്ല രീതിയിൽ മുൻപോട്ട് പോകാൻ ഇവർ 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 ശ്രമിക്കാമെന്നാണ് ഇവർ പറയുന്നത്.
പുള്ളി അങ്ങനെ ആ ഒരു സ്റ്റാൻഡിലാണ് ഇപ്പൊ നിൽക്കുന്നത്. നമുക്ക് ഒന്നിച്ചു പോകാനാ.
പക്ഷെ പക്ഷെ നിർത്ത് നിർത്ത്, നിങ്ങളുടെ കാര്യമല്ല, നമുക്ക് ഗവർണറോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്.
ഉം.
ഗവർണർ എന്ന് പറയുന്നത് ഒരു ഭരണഘടനാ പദവിയാണ്, ഒരു രാഷ്ട്രീയ പാർട്ടിക്കാരന്റെ പദവിയൊന്നും അല്ല.
ഉം. ഉം.
അതുകൊണ്ട് ഗവർണർ ഭരണഘടനാപരമായ കാര്യങ്ങളിൽ ഇടപെടുക, ഭരണഘടനാപരമായ കാര്യങ്ങൾ നിർവഹിക്കുക, അല്ലാതെ ചുമ്മാ രാഷ്ട്രീയക്കാരനാകരുത്.
ഉം. ഉം. ഉം.
മൂന്നാം കിട രാഷ്ട്രീയം കളിക്കാൻ ആർലേക്കർ ശ്രമിക്കരുത്.
അതെ അതെ, ആർ എസ് എസിന്റെ പണിയും കൊണ്ട് ഇങ്ങോട്ട് വരും.
അങ്ങനെ വന്നാൽ നമ്മൾ എതിർക്കും. തന്നോടല്ല, നമ്മൾ ഗവർണറോടാണ് പറയുന്നത് കേട്ടോ. അതിന്റെ ഇടയിൽ കയറി വന്നേക്കുന്നത് നിങ്ങൾ ആ കാര്യം കേൾക്കുന്നത് ഇവിടെ. ഇവിടെ നമ്മൾ മലയാളികൾ, നമ്മൾ സാധാരണ മലയാളികൾക്ക് ഗവർണറോട് പറയാനുള്ള കാര്യമാണ് കേട്ടോ.
ഞങ്ങൾക്ക് ഇതെല്ലാം പറയാനുള്ളത്.
ആ നീ
ആർ എസ് എസിന്റെ മറ്റേ കാവ്യവൽക്കരണം ഒന്നും സർവകലാശാല നടത്താൻ നോക്കണ്ട.
ആ ചെങ്കുണകം കൊണ്ട് നിങ്ങളും അങ്ങോട്ട് ചെല്ലും.
കഴിഞ്ഞ മറ്റേ പാൻ പരാഗ് ഗവർണർ നടത്തിയതുപോലെ ഇവിടെ ഞങ്ങൾ സമ്മതിക്കില്ല.
അതന്നെ, ആറിലേക്കർ അവിടെ ഇരുന്ന് മറ്റേ ഉം കാവിക്കോടി ഉയർത്തരുത്, നിങ്ങൾ ഇവിടെ ഇരുന്നുകൊണ്ട് ചെങ്കോണകം ഉയർത്തി കാണിക്കുകയും ചെയ്യരുത്. നമുക്ക് മനസ്സമാ നമുക്ക് നമുക്ക് കുറച്ച് മനസ്സമാധാനം വേണം ഇവിടെ കേട്ടോ.
ആ കേന്ദ്രത്തിന്റെ മറ്റേ മറ്റേ ഇതും കൊണ്ട് ഇങ്ങോട്ട് വന്നാൽ ഞങ്ങള് ചെങ്കൊടി ഉയർത്തും.
ഉം
ആ നിങ്ങളുടെ മറ്റേ പരിപാടി ഒന്നും ഇവിടെ നടത്താൻ ഞങ്ങൾ സമ്മതിക്കില്ല.
ഇങ്ങനാണെങ്കിൽ ആർഷയുടെ പിന്നാമ്പുറം ത്തിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമാകും. സി ആർ പി എഫ് കയറി കുമ്മി അടിക്കുമെന്നാ തോന്നുന്നത്.
അത് സി ആർ പി എഫ് Muhammad ഖാന്റെ കൂടെ പോയില്ലേ?
അയ്യോ, ഗവർണർക്ക് സുരക്ഷ ഒരുക്കാൻ അവരിവിടെ തന്നെയുണ്ട്. അല്ലാതെ ആരിഫ് ഖാൻ പോകുമ്പോൾ പുറകെ അവരും പോവില്ല.
ആരിഫ് ഖാന് വേണ്ടിട്ടല്ലേ സി ആർ പി എഫിനെ ഇറക്കിയത്?
അയ്യോ, പുതിയ ഗവർണറോട് നിങ്ങൾ ഇതേ നയം തന്നെയല്ലേ സ്വീകരിക്കുന്നത്? അപ്പോൾ പിന്നെ ഇല്ല, പോവില്ല, അവരിവിടെ തന്നെയുണ്ട്.
അപ്പൊ സി ആർ പി എഫ് പോയില്ലേ? അയ്യോ അമ്മേ കർത്താവേ,
ഓ, ദൈവത്തിനെ വിളിക്കുന്നു. അയ്യോ.
ഞങ്ങൾക്ക് പേടിയില്ല.
ഉം
രാഷ്ട്രീയവൽക്കരണം കാവ്യവൽക്കരണം ഞങ്ങൾ അനുവദിച്ചു കൊടുക്കില്ല.
അഥവാ നിങ്ങൾ വല്ല മറ്റേ സമരത്തിനോ പ്രതിഷേധത്തിനോ ഒക്കെ പോകുകയാണെങ്കിൽ മറ്റേ ഇഡലി തട്ടൊക്കെ എടുത്ത് ബാക്കി വെച്ചോണ്ട് പൊക്കോ.
അതെന്തിന്?
തല്ലി കിട്ടാതെ പുറം
തല്ല് കിട്ട തല്ലൊന്നും ഞാൻ കിട്ടില്ല. അതിനിടയ്ക്ക് ഞങ്ങൾ ഓടി രക്ഷപ്പെടും.
ഇല്ല, സി ആർ പി എഫ് പിടിച്ച് ഉമ്മ വയ്ക്കും.
ഞങ്ങൾ അതിനുമുമ്പ് ഓടി രക്ഷപ്പെടുമെന്ന്.
ആ, അത് അത് ഞാൻ ശരി, അടി അടി തുടങ്ങുമ്പോഴേ ഇവര് ഓടും.
അതെ, ഞങ്ങൾ തുടങ്ങി വിട്ടിട്ട് ഒറ്റ ഓട്ടം ഓടിക്കളയും.
സി ആർ പി എഫ് ചമ്മിപ്പോയി.
അതെ അതെ അതെ, ഞങ്ങൾ ചമ്മിച്ചിട്ട് ഓടിക്കളയും.
അതന്നെ അതന്നെ.
ഞാൻ പോയി എല്ലായിടത്തും പറഞ്ഞിട്ടുണ്ട് സി ആർ പി എഫ് പോയിട്ടില്ലെന്ന്.
ആ, പൊക്കോ പൊക്കോ പൊക്കോ. ആ, പൊക്കോ പൊക്കോ.
ഞാൻ കരുതി മുഹമ്മദ് ഖാന്റെ കൂടെ പോയെന്ന്.
ആ, പിന്നെ മുഹമ്മദ് ഖാന്റെ തറവാട്ടിൽ നിന്നാണല്ലോ സി ആർ പി എഫിനെ കൊണ്ടുവരുന്നത്. ഒലക്കട മൂട്.